ഒതുക്കവുമുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അച്ചടക്കം, അടക്കം, ഒതുക്കം, മെയ്വണക്കം, കീയൊതുക്കം, ഇതൊക്കെ എന്തിന്റെ അർത്ഥം? ഇസ്ലാം എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം. അങ്ങനെ ഒതുങ്ങുന്നവനെ, അച്ചടക്കമുള്ളവനെ മുസ്ലിം ആകുള്ളൂ. മറ്റുള്ളവർക്ക് അവന്റെ ഈ തള്ളിപ്പടക്കൽ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായാലും മുസ്ലിം ആകൂ ഇല്ലല്ലോ. അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി, വേറെ റിപ്പോർട്ടിൽ മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ഓന്റെ പ്രവർത്തനം കൊണ്ടും ഓന്റെ നിലപാട് കൊണ്ടും എന്താകാൻ പാടില്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ക്രമക്കേട് ഇവൻ നടത്തിയാൽ, അച്ചടക്കലംഘനം നടത്തിയാൽ സമ്പൂർണ്ണ മുസ്ലിം ആവുകയില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പം ആ മുസ്ലിം ആവണമെങ്കിൽ ഒതുങ്ങണം, നിയമങ്ങൾക്ക് ഒതുങ്ങണം. ചില വ്യവസ്ഥകളുണ്ട്, ചില ഒതുക്കങ്ങളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴേ ആളെന്ത് ചെയ്യുള്ളൂ, സമ്പൂർണ്ണ മുസ്ലിം ആവുള്ളൂ. എല്ലാറ്റിലും എല്ലാത്തിനും ഇസ്ലാമുണ്ട്. എന്റെ ഡ്രസ്സ് ഞാൻ തീരുമാനിച്ചോളാം, അത് പറ്റൂല. എന്റെ ഡ്രസ്സ് ഇസ്ലാം തീരുമാനിക്കും. ഞാൻ എന്താ പറയണ്ടത് എനിക്കറിയാം, എനിക്കറിയാൻ പറ്റൂല, അത് ഇസ്ലാമിനെ അറിയണം. എന്താ കുടിക്കേണ്ടതെന്ന് ഇസ്ലാം തീരുമാനിക്കണം. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ജൂതമതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന പണ്ഡിതനല്ലേ, പഠിച്ചു വന്ന ആളാണല്ലോ. മതം പഠിച്ച് ഇസ്ലാമിലേക്ക് അനുയായികളോടുകൂടെ കടന്നു വന്ന മഹാനായ പണ്ഡിതനാണ് അബ്ദുല്ലാഹി റളിയല്ലാഹു. പക്ഷേ ജൂതമതത്തിൽ ഉള്ള അക്കാലഘട്ടത്തിൽ ഒട്ടകത്തിന്റെ ഇറച്ചി കഴിക്കാറില്ല, ഒട്ടകത്തിന്റെ പാല് കുടിക്കാറുമില്ല. അപ്പം അത് അദ്ദേഹത്തിന്റെ ഹാബിറ്റായി മാറി. കൊല്ലങ്ങളോളം ജൂതമതത്തിലല്ലേ പ്രസവിച്ച് വളർന്നത്. പിന്നെ ഇസ്ലാമിലേക്ക് വന്നപ്പോഴും എന്ത് ചെയ്തില്ല, ആ ഒട്ടകപ്പാല് കുടിക്കാതെ ഒട്ടകത്തിന് ഇറച്ചി തിന്നാതെ ഒന്നുമില്ല. അതിനിപ്പോൾ എന്തിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നതിൽ എന്തിരിക്കുന്നു ഒക്കെ അവനവന്റെ ചോയ്സല്ലേ എന്നായിരിക്കും നമുക്ക് പറയണ്ടാവുക. വേഷത്തിൽ എന്തിരിക്കുന്നു, മുടി എനിക്ക് ഞാൻ വിചാരിച്ചു മുറിച്ചാൽ എന്താ വരാനുള്ളത്, മുടിയെ വിചാരിച്ചിട്ട് മുടി അങ്ങനെ മുറിക്കണമെന്നുണ്ടോ, താടി അങ്ങനെ വെച്ചുകൂടാന്നുണ്ടോ, ഇങ്ങനെ ആയിക്കൂടാന്നുണ്ടോ എന്ന് ചില ആളുകൾക്ക് തോന്നുന്നത്. അല്ലാഹു തആല ആയത്തിറക്കി. എന്തായത്? ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. ഒരു മതത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ 100% തത്വങ്ങളെയും നിങ്ങൾ ഉൾക്കൊള്ളണം, എങ്കിലേ സമ്പൂർണ്ണ മുസ്ലിമാകൂ. തിന്നതിൽ എന്ത് ഇസ്ലാം, കുടിക്കുന്നതിൽ എന്ത് ഇസ്ലാം ഉണ്ട്? ജാർ സോഡ കുടിക്കുന്നതിലൊക്കെ ഇസ്ലാമുണ്ട്. MDML, ADM MDM ആ ഒരു രസം കൂടിയിരിക്കുന്നത് നിങ്ങൾക്ക് ഇസ്ലാമുണ്ട്. കല്യാണത്തിന് സൽക്കാരത്തിനും ഇസ്ലാമിലെ മൂല്യരെ ഒക്കെ ഉണ്ട് ഇസ്ലാം.
കുപ്പായ എടുപ്പിക്കുന്ന ഇസ്ലാമില്ലേ? മുടി മുറിക്കുന്ന ഇസ്ലാമില്ലേ? മാർക്കം കഴിക്കുന്ന ഇസ്ലാമില്ലേ? അത് പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളണം. അപ്പോഴേ സമ്പൂർണ്ണ മുസ്ലിം ആവുള്ളൂ. അപ്പം ആളുകളെ എങ്ങനെയൊക്കെ ആദരിക്കണം, ആരെ എവിടെയൊക്കെ ഇരുത്തണം, അൻസിലിന്നാസ മനാസിലും, ഓരോ മനുഷ്യർക്കും അർഹതപ്പെട്ട സ്ഥാനത്തെ വകവെച്ചു കൊടുക്കണം. അത് ഇസ്ലാമിന്റെ തത്വമാണ്. കെല്ലിമിന്നാസ ബി ഖദ്രി ഉഖൂലിഹി, ആളുകളുടെ മാനസികാവസ്ഥ നോക്കി സംസാരിക്കണം. ആളുകളുടെ മാനസികാവസ്ഥ നോക്കിയിട്ട് വേണം. ഞാനീ പറയുന്നത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ, സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കിയിട്ട് വേണം സംസാരിക്കാൻ. അതൊക്കെ സൈക്കോളജിക്കലായിട്ട് നീങ്ങാനൊക്കെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പക്ഷെ നമ്മളത് സ്വീകരിക്കുന്നില്ല, ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പഠിക്കുന്നില്ല, അത് ഫോളോ.